ഓപ്പറേഷൻ സിന്ദൂറിന്റെ പേരിൽ അത്തപ്പൂക്കളമിട്ടത് മാറ്റണമെന്നാവശ്യപ്പെട്ട് Kerala പോലീസ്. Kollam Sasthamkotta Muthalikkad Parthasarathi ക്ഷേത്രത്തിലാണ് സംഭവം. പ്രദേശത്തെ യുവാക്കളാണ് പൂക്കളമിട്ടത്. പോലീസ് നേരിട്ടെത്തി പൂക്കളം മാറ്റണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. വിവരങ്ങൾ എം മനോജ് നൽകും. മനോജ്, operation sindoor എന്ന് പറയുന്നത് ഭാരത ശത്രുക്കൾക്ക് നൽകിയ, പ്രത്യേകിച്ച് ഭീകരർക്ക് നൽകിയ ഏറ്റവും വലിയ സന്ദേശമാണ്. മാത്രമല്ല, നമ്മുടെ രാഷ്ട്രത്തിന്റെ അഭിമാനമാണ് ആ സൈനിക നടപടി എന്ന് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു athapookkalam ഇടുന്നതിൽ Kerala പോലീസിന് എന്താണ് ഇത്ര പ്രശ്നം?
ഉണ്ടാകുന്നത്. അതായത് ഈ ക്ഷേത്രത്തിന് മുന്നിൽ അവിടെയുള്ള ഒരു കൂട്ടം യുവാക്കൾ ചേർന്ന് ഈ athapookkalam ഇട്ടു. അതിൽ operation sindoor എന്നും ആ അത്തപ്പൂക്കളത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോലീസ് എത്തുകയായിരുന്നു. ഇത് ക്ഷേത്ര കമ്മിറ്റി, അതായത് ഉപദേശക സമിതിയിൽ CPM-ന്റെ അടക്കം നേതാക്കളാണുള്ളത്. അവരുടെ പരാതിയിന്മേലാണ് പോലീസ് അവിടേക്കെത്തി ഈ പൂക്കളം മാറ്റണമെന്ന് ആവശ്യപ്പെടുന്നത്. ആ ദൃശ്യങ്ങളൊക്കെ തന്നെ ലഭ്യമാണ്. അതിൽ തന്നെ അവിടെയുള്ള യുവാക്കൾ അതിനെ എതിർക്കുന്നുണ്ട്. പോലീസ് അവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, കേസെടുക്കും എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു athapookkalam ഇടുന്നതിനെ നേരത്തെയും ഇവർ എതിർത്തിരുന്നു എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ ദിവസവും പോലീസ് പറഞ്ഞിരുന്നു അവിടെ athapookkalam ഇടാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിരുന്നു എന്നാണ് അവിടെയുള്ള യുവാക്കളൊക്കെ നമുക്ക് നൽകുന്ന വിവരം. എന്തായാലും ഈ സമയത്ത് കഴിഞ്ഞ ദിവസം രാത്രിയോളം അവർ ആ ഡിസൈനൊക്കെ അവിടെ ചെയ്ത ശേഷമാണ് രാവിലെ ആ athapookkalam പൂർത്തിയാക്കിയത്. അതിന് പിന്നാലെയാണ് പോലീസ് അവിടേക്ക് ജീപ്പുമായി എത്തി അവിടെ യുവാക്കളോട് ആവശ്യപ്പെടുന്നത് എത്രയും പെട്ടെന്ന് തന്നെ ഇത് മാറ്റണമെന്നുള്ളത്. എന്നാൽ അവിടെ അത് മാറ്റാൻ തയ്യാറല്ല എന്ന കാര്യം യുവാക്കൾ അറിയിച്ചിരുന്നു. എന്നാൽ പിന്നെ കേസെടുക്കുമെന്നുള്ള ഭീഷണിയാണ്. എന്തായാലും ഈ ക്ഷേത്ര കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ ഏരിയ സെക്രട്ടറി അടക്കം ഈ ക്ഷേത്ര കമ്മിറ്റിയിലുണ്ട്. ഇവരാണ് ഇവിടെ athapookkalam ഇടുന്നതിനെതിരെ രംഗത്തേക്ക് വന്നത്. അവർ തന്നെ പോലീസിന് പരാതി നൽകുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ തവണയും ഇതുപോലെ ഉണ്ടായിട്ടും athapookkalam ഇട്ടിരുന്നു. എന്നാൽ ഇത്തവണ operation sindoor എന്ന് രേഖപ്പെടുത്തിയതും അതോടൊപ്പം തന്നെ ഈ ഭഗവത്ധ്വജം, അതായത് ഈ കൃഷ്ണന്റെ തന്നെ നമ്മൾ മഹാഭാരത യുദ്ധത്തിലൊക്കെ കണ്ടിട്ടുണ്ട്, ആ രഥത്തിന് മുകളിൽ പാറിപ്പറക്കുന്ന ആ ഭഗവത്ധ്വജമൊക്കെ തന്നെ ആ അത്തപ്പൂക്കളത്തിൽ ചേർത്തു എന്നുള്ള കാരണമൊക്കെ പറഞ്ഞുകൊണ്ടാണ് അത് അവിടെ നിന്നും
മനോജ് ഒന്ന് തുടരുക. ഇപ്പോൾ ഈ athapookkalam ഇടാൻ നേതൃത്വം നൽകിയ അശോകൻ നമുക്കൊപ്പം ചേരുകയാണ്. അശോകൻ, ഈ operation sindoor എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു മനോഹരമായ അത്തപ്പൂക്കളമാണ് അവിടെ ഇട്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ പോലീസിനെ ചൊടിപ്പിച്ചത് എന്താണ്? എന്തടിസ്ഥാനത്തിലാണ് അവിടെ ഒരു പ്രശ്നമുണ്ടാക്കാൻ പോലീസ് ശ്രമിച്ചത്?
ഇവിടെ operation sindoor എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിനകത്ത് ആലേഖനം ചെയ്യുകയും പിന്നെ ഭഗവത് ധ്വജത്തിൽ അത് പൂക്കൾ കൊണ്ട് അലങ്കരിക്കുകയും ചെയ്തതാണ്. അതിനെതിരെയാണ് ക്ഷേത്രസഭയിലെ അംഗങ്ങളെല്ലാം പോലീസിൽ പരാതിപ്പെടും. ഈ ക്ഷേത്രസഭയിലുള്ള അംഗങ്ങൾ ഒരു എക്സ് സർവീസ് മാനാണ്, അഥവാ ഒരു പട്ടാളക്കാരനാണ്. അദ്ദേഹം വരെ പറഞ്ഞു ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ അത് ചെയ്യാൻ പാടില്ല, സെക്രട്ടറി പ്രസിഡന്റായ ഒരു അധ്യാപകനാണ്. ഇങ്ങനെയുള്ള ആളുകളാണ് ഈ ഓപ്പറേഷൻ സിന്ദൂരിനെതിരെയും ഈ പറയുന്ന ക്ഷേത്രത്തിനുള്ളിൽ ക്ഷേത്രത്തിൽ ഒരു കാവി നിറത്തിലുള്ള അതും പൂക്കൾ കൊണ്ട് വരച്ച പൂക്കളത്തിനകത്ത് അതിനെതിരെ പോലീസിൽ പരാതിപ്പെടുകയും ഇവിടെ ഒരു
യെസ്, ഈ പോലീസുകാർ എന്താണ് അശോകൻ വന്ന് പറഞ്ഞത്? പോലീസുകാരുടെ ഭാഷ എന്തായിരുന്നു? operation sindoor എന്ന് എഴുതിയതാണോ പോലീസുകാർക്ക് പ്രശ്നം? യെസ്, മനോജ് തുടരുകയാണ്. മനോജ്, നമ്മൾ ഈ ഇത്തരം വിഷയങ്ങൾ ഇപ്പോൾ kerala ത്തിന്റെ പല ഭാഗങ്ങളിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പോൾ പൂരം സമയത്ത് VD സവർക്കറെ പോലെയുള്ള ധീരദേശാഭിമാനികളുടെ ചിത്രങ്ങൾ തിടമ്പായി ഉയർത്തി കഴിഞ്ഞാൽ ഉടനെ അവിടെ പ്രശ്നമുണ്ടാക്കുന്നു. ഒപ്പം ക്ഷേത്രങ്ങളിൽ കാവിക്കൊടികൾ കെട്ടുന്നതിനെ ചോദ്യം ചെയ്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകൾ രംഗത്തെത്തുന്നു. ഇതൊക്കെ kerala ത്തിൽ മാത്രമാണ് ഇത്തരം പ്രശ്നങ്ങൾ. കാരണം ഉത്തരഭാരതത്തിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ അവിടെ ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട ശ്രീകോവിലിന് മുകളിൽ തന്നെ കാവിധ്വജം പാറിപ്പറക്കുകയാണ്. കാരണം അത് ഹിന്ദുത്വത്തിന്റെ അടയാളമാണല്ലോ. kerala ത്തിൽ മാത്രം ഇത്തരം വിവാദങ്ങൾ തുടർക്കഥയായി ഉണ്ടാകുന്നു എന്ന് നമ്മൾ എടുത്തു കാണേണ്ടതല്ലേ?
അത് തന്നെയാണ് ഇതിലെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്. സാധാരണ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ, അതായത് മുൻപൊക്കെ തന്നെ നടന്നു വന്ന ആചാരങ്ങളെ എതിർക്കുകയും അതിന് പിന്നാലെ ഈ ക്ഷേത്രങ്ങളിലേക്ക് ഈ കമ്മ്യൂണിസ്റ്റുകളുടെ ഒരു കടന്നുകയറ്റം ഉണ്ടാവുകയും ചെയ്യുന്നു. അത് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലടക്കം വ്യക്തമാണ്. അതുപോലെ തന്നെയാണ് ഈ പ്രാദേശികമായി ഈ ട്രസ്റ്റുകൾ രൂപീകരിക്കുന്ന ക്ഷേത്രത്തിൽ പോലും CPM-ന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കൾ അതിലേക്ക് കയറിയാണ് ഇത്തരത്തിലുള്ള അവിടെയുള്ള വിശ്വാസികൾ ചെയ്യുന്ന കാര്യങ്ങളെ എതിർക്കുന്നത്. അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി ആ ക്ഷേത്രത്തെ ഉപയോഗിക്കുക എന്നുള്ളതാണ് പലരും ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ സമയത്താണ് നമുക്ക് sasthamkotta ഈ muthupilakkad ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഈ athapookkalam ഇടുന്നതിനെ, അതായത് സാധാരണ ഒരു ക്ഷേത്രത്തിൽ അവിടെയുള്ള യുവാക്കൾ ചേർന്ന് athapookkalam ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും അതിനെ പിന്തുണയാണ് നൽകുന്നത്. പക്ഷേ ഇവിടെ അത് നേരെ തിരിച്ചാണ് സംഭവിച്ചത്. കാരണം രാജ്യത്തിന് തന്നെ അഭിമാനമായിട്ടുള്ള ഈ operation sindoor, അതായത് ശത്രു രാജ്യത്തിന് നൽകിയ തിരിച്ചടി, അതിനെ അഭിമാനമായി കണ്ടാണ് അവിടെയുള്ള യുവാക്കളൊക്കെ ചേർന്ന് ആ athapookkalam അവിടെ ഒരുക്കിയത്. പക്ഷെ അതിനെ പോലും എതിർത്തുകൊണ്ട് രംഗത്തേക്ക് വരുന്നു. അതിന് പോലീസ് കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ്. പോലീസ് അവിടെ എത്തി ഭീഷണിയുടെ സ്വരമായിരുന്നു. പെട്ടെന്ന് തന്നെ ഇത് മാറ്റണം, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കേസെടുക്കുമെന്നുള്ള കാര്യം, കലാപാഹ്വാനത്തിന് കേസെടുക്കുമെന്നൊക്കെയാണ് പോലീസ് പറഞ്ഞതെന്ന് അവിടെയുള്ള യുവാക്കൾ പറയുന്നു. എന്നാൽ അവർ ചോദിച്ചു, ഒരു athapookkalam ഇടുന്നതിൽ എന്ത് തരത്തിലുള്ള കലാപാഹ്വാനമാണ് അവിടെ ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം. എന്നാൽ അതിനെയൊക്കെ തന്നെ എതിർത്തുകൊണ്ടാണ് പോലീസ് ഈ ക്ഷേത്ര കമ്മിറ്റിക്കാരുടെ പരാതി സ്വീകരിച്ചുകൊണ്ട്
മനോജ്, ഈ പൂക്കളം ഇപ്പോഴും അവിടെ അങ്ങനെ തന്നെ ഉണ്ടല്ലോ അല്ലേ? പോലീസിന്റെ ഭീഷണി ഉണ്ടായെങ്കിലും അതിനെ ആ ചെറുപ്പക്കാർ പ്രതിരോധിച്ചിട്ടില്ലേ? പൂക്കളം അവിടെ തന്നെ ഉണ്ടല്ലോ.
തീർച്ചയായും പൂക്കളം മാറ്റണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടിട്ടും അവിടെ യുവാക്കൾ അതൊക്കെ തന്നെ പ്രതിരോധിച്ചുകൊണ്ട് അത് മാറ്റാൻ തയ്യാറല്ല എന്നുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾ എന്ത് കേസ് വേണമെങ്കിലും എടുത്താലും ഞങ്ങൾ ഈ athapookkalam മാറ്റില്ല എന്നുള്ള നിലപാടിലാണ് അവിടെയുള്ള യുവാക്കൾ നിന്നത്.
Yes, very good.
യെസ്, അത് തന്നെയാണ്, അത് മാത്രമാണ് പ്രേക്ഷകരും കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. പോലീസിന്റെ ഭീഷണിക്ക് വഴങ്ങാതെ അവിടെ ആ athapookkalam, പ്രത്യേകിച്ച് ഭാരതത്തിന്റെ ദേശീയതയുടെയും അഭിമാനത്തിന്റെയും പ്രതീകമാണ് operation sindoor എന്ന് പറയുന്നത്. ആ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പേരിൽ തയ്യാറാക്കിയിട്ടുള്ള athapookkalam മാറ്റണം എന്ന ഭീഷണിയുമായിട്ടാണ് പോലീസുകാർ രാവിലെ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ചില ക്ഷേത്രം ഭാരവാഹികളുടെ, CPM-കാരായിട്ടുള്ള ചില ക്ഷേത്രം ഭാരവാഹികളുടെ ഒത്താശയോടുകൂടി പോലീസ് എത്തി ആ athapookkalam മാറ്റണമെന്നാവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ നല്ല ചെറുപ്പക്കാർ, കരുത്തുറ്റ ചെറുപ്പക്കാർ പോലീസിനെ പ്രതിരോധിച്ചുകൊണ്ട് ആ athapookkalam അവിടെ തന്നെ നിലനിൽക്കും എന്ന കൃത്യമായ നിലപാടെടുത്തു. KOLLAM ത്ത് നിന്നും വിവരങ്ങൾ നൽകിയത് എം മനോജ്.